Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
All India Inter University Rowing Men and Women ചാമ്പ്യൻഷിപ്പിൽ CHERUPUZHA സ്വദേശിയായ കായിക താരത്തിന് സ്വർണ്ണ തിളക്കത്തോടെ മെഡൽ നേട്ടം. കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ പൂർത്തിയായ All India Inter University Rowing Men and Women ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണവും രണ്ട് വെള്ളിയും നേടിയാണ് CHERUPUZHA മച്ചിയിലെ ജെ.പി. അദ്വൈത് മലയോരത്തേക്ക് അഭിമാന നേട്ടം എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായി ആലപ്പുഴ സായി സെന്ററിൽ റോവിംഗ് പരിശീലിക്കുന്ന അദ്വൈതും സഹതാരം ആദിനാഥും ചേർന്ന് 2000 മീറ്റർ കോക്സ്ലെസ് പെയർ ഇനത്തിലും 500 മീറ്റർ കോക്സ്ലെസ് പെയർ ഇനത്തിലും സ്വർണം നേടി. അദ്വൈത്, ആദിനാഥ്, സൂരജ്, നവനീത് എന്നിവരുൾപ്പെട്ട ടീമിന് 2000 മീറ്റർ കോക്സ്ലെസ് ഫോർ ഇനത്തിലും 500 മീറ്റർ കോക്സ്ലെസ് ഫോർ ഇനത്തിലും വെള്ളി മെഡലും കരസ്ഥമാക്കാനായി. ഇവരുടേത് ഉൾപ്പെടെ ആലപ്പുഴ സായി അഞ്ച് ഗോൾഡും മൂന്ന് മെഡലും കേരള യൂണിവേഴ്സിറ്റിക്ക് നേടിക്കൊടുത്തു. ആലപ്പുഴ എസ്ഡിവി കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായ അദ്വൈത് കഴിഞ്ഞ വർഷം തായ്ലൻഡിൽ നടന്ന ജൂനിയർ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം സ്വന്തമാക്കിയിരുന്നു. CHERUPUZHA മച്ചിയിലെ ആർ.കെ. പ്രകാശൻ, ദിവ്യ ദമ്പതികളുടെ മകനാണ് അദ്വൈത്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ അംഗമായ അദ്വൈത് ഇതുവരെ നാഷണൽ, ഇന്റർനാഷണൽ മത്സരങ്ങളിലായി ഒരു ഡസനോളം മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. NEWS desk, CCNET.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.